ഓസ്‌ക്കാർ അവാർഡ് നേടിയ ആദ്യ ഇന്ത്യൻ ആരായിരുന്നു? ഇല്ല, ചോദ്യം ചെയ്യും പോലീസുകാരൻ്റെ അടുത്ത് സംസാരിക്കണം.
എനിക്കറിഞ്ഞൂടാ.
A R Rahman.
Resul Pookutty. Cinema നടൻ മധു.
നമസ്കാരം. News Diary Keralam ത്തിൻ്റെ ആയിരം ചോദ്യങ്ങളും കൈനിറയ സമ്മാനങ്ങളും എന്ന പ്രോഗ്രാമിൻ്റെ പുതിയൊരു ഭാഗത്തേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്ന് ആയിരം ചോദ്യങ്ങളും കൈനിറയ സമ്മാനങ്ങളുമായി നിങ്ങളുടെ മുന്നിലേക്ക് എത്തുവാൻ വേണ്ട എല്ലാവിധ സഹായങ്ങളും ഞങ്ങൾക്ക് ചെയ്തു നൽകിയിരിക്കുന്നത് വക്കം മാർക്കറ്റ് ജംഗ്ഷൻ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന റാസ്കോ മാർട്ടാണ്. അവർ നൽകുന്ന മനോഹരമായ സമ്മാനവുമായിട്ടാണ് ഞങ്ങൾ നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നത്. റാസ്കോ മാർട്ട് നൽകുന്ന സമ്മാനവുമായി ഞങ്ങൾ എത്തിയിരിക്കുന്നത് വക്കം പണയൽക്കടവിലാണ്. അപ്പോൾ ഞങ്ങളുടെ ഈ ചോദ്യത്തിനുള്ള ശരിയായിട്ടുള്ള ഉത്തരം നൽകി ആ സമ്മാനം നേടുവാനുള്ള ആദ്യ അവസരം ലഭിച്ചിരിക്കുന്ന അണ്ണൻ്റെ പേര്?
സജീവ്.
ആ, സജീവണ്ണ, വക്കം മാർക്കറ്റ് ജംഗ്ഷൻ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന റാസ്കോ മാർട്ട് നൽകുന്ന സമ്മാനമാണ്. നമ്മുടെ എല്ലാവിധ നിത്യോപയോഗ സാധനങ്ങളും നമ്മളെ വീട്ടിനാവശ്യമായിട്ടുള്ള എല്ലാ സാധന സാമഗ്രികളെല്ലാം ലഭിക്കുന്ന ഒരു സ്ഥാപനമാണ്. വലിയ ഒരു സൂപ്പർ മാർക്കറ്റ് ആണ് റാസ്കോ മാർട്ട്. അവർ നൽകുന്ന സമ്മാനം നേടുവാനുള്ള ചോദ്യം ഇതാണ്: ഓസ്‌ക്കാർ അവാർഡ് ആദ്യമായി ഇന്ത്യയിലെത്തിച്ച ആ ഇന്ത്യക്കാരൻ, ആ ഇന്ത്യൻ ആരാണ്? അറിയില്ല. ഒരു പക്ഷേ മാമൻ അറിയായിരിക്കും. ഓസ്‌ക്കാർ അവാർഡ് ആദ്യമായി ഇന്ത്യയിലേക്ക് എത്തിച്ചത് ആര്?
അറിഞ്ഞൂടാ.
അറിയില്ല, അറിയില്ല.
അറിയില്ല.
പരിപ്പൂടെ കഴിക്കാനേ അറിയാവൂ.
വക്കം മാർക്കറ്റ് ജംഗ്ഷൻ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന റാസ്കോ മാർട്ട് നൽകുന്ന സമ്മാനമാണ് ഞങ്ങളുടെ കൈവശം. ഞങ്ങളുടെ ഈ ചോദ്യത്തിന് ശരിയായിട്ടുള്ളൊരു ഉത്തരം നൽകുക, സമ്മാനം നേടുക. ചോദ്യം ഇതാണ്: ഓസ്‌ക്കാർ അവാർഡ് നേടിയ ആദ്യ ഇന്ത്യൻ ആരായിരുന്നു?
എൻ്റെ സിനിമയായിട്ട് ബാക്കി തെരിയ മറന്നു.
മറന്നുപോയി. മലയാളമാ തമിഴ?
മലയാളം.
മലയാളം. അപ്പോൾ ഞങ്ങളുടെ കൈവശമുള്ളത് റാസ്കോ മാർട്ട് നൽകുന്ന സമ്മാനമാണ്. ഞങ്ങളുടെ ചോദ്യത്തിന് ശരിയായിട്ടുള്ളൊരു ഉത്തരം നൽകി സമ്മാനം നേടുക. ചോദ്യം ഇതാണ്: ഓസ്‌ക്കാർ അവാർഡ് നേടിയ ആദ്യ ഇന്ത്യൻ ആരായിരുന്നു?
റസൂൽ പൂക്കുട്ടിയാണോ?
അല്ല.
അറിഞ്ഞൂടാ.
അറിഞ്ഞൂടാ. തമിഴ്നാടാ? ஓகே, வாங்க. எங்கள் கையில் ஒரு பர்ஸ் இருக்குது. என் கேள்விக்கு சரியான பதில் சொன்னால் அந்த பர்ஸ் உங்களுக்கு கிடைக்கும். உங்களுக்கு சொந்த ஊர்?
சென்னை.
சென்னை.
சொந்த ஊர்
சொந்த
சென்னையில், தமிழ்நாடு இருந்து வருது.
தமிழ்நாடு.
தமிழ்நாடு. அப்போது இந்த இடம் எப்படி இருக்குது? நம்ம இடம்
ரொம்ப அற்புதமாக இருக்குது. இயற்கை வளம் கொஞ்சி விளையாடுது.
கொஞ்சம் விளையாடுது. ஓகே. அப்போது என் கேள்வி இதுதான், ஓஸ்கார் அவார்டு இல்லே, ஓஸ்கார் அவார்டு அது നേടിയത്, അത് ഇന്ത്യാவுக்கு കൊണ്ടുവന്ന മുതൽവർ ആറ്? മുതലേ കൊണ്ടുവന്ന ആ இல்லை இல்லை, ஃபஸ்ட்டில் ஃபஸ்ட்டில் இந்த ஓஸ்கார் அவார்டு இங்கே கொண்டு வந்தது யார்?
இல்லை, எந்த மாநிலத்துன்னு கேட்குறீங்களா? கேரளாவுக்கு தான் கொடுக்குறேன். A R Rahman.
A R Rahman.
One camera person. No, like camera person from Kerala. இல்லையா? லேடியா?
லேடியா?
அறியல.
இல்லை. அப்போது இனி ஒரு வாட்டி இந்த இதற்கு பெருசான ஒரு பரிசு உங்களுக்கு கிடைக்கும்.
சினிமா பற்றி
റാസ്കോ മാർട്ട് നൽകുന്ന സമ്മാനമാണ് ഞങ്ങളുടെ കൈവശം. ഞങ്ങളുടെ ഈ ചോദ്യത്തിന് ശരിയായിട്ടുള്ള ഉത്തരം നൽകുക, സമ്മാനം നേടുക. ചോദ്യം ഇതാണ്, ഓസ്കാർ അവാർഡ് നേടിയ ആദ്യ ഇന്ത്യൻ ആരായിരുന്നു?
എൻ്റെ പൊന്നളിയ, എനിക്ക്
അല്ല, ചോദ്യം ചെയ്യും പോലീസുകാരൻ്റെ അടുത്ത് സംസാരിക്കണം.
എനിക്കറിഞ്ഞൂടാ അപ്പാണ്.
റസൂൽ പൂക്കുട്ടി. റസൂൽ പൂക്കുട്ടി അല്ലേ?
അണ്ണാ പറയുന്നത് അറിഞ്ഞൂടാ.
എനിക്കറിഞ്ഞൂടാ.
റസൂൽ പൂക്കുട്ടിയല്ല.
അല്ല.
റാസ്കോ മാർട്ട് നൽകുന്ന സമ്മാനമാണ് ഞങ്ങളുടെ കൈവശം. അണ്ണനെ പുറകിൽ കാണുന്നതാണ് റാസ്കോ മാർട്ട്. അപ്പോൾ അവർ നൽകുന്ന സമ്മാനം നേടുവാനുള്ള ചോദ്യം ഇതാണ്, ഓസ്കാർ അവാർഡ് നേടിയ ആദ്യ ഇന്ത്യൻ ആരായിരുന്നു?
എൻ്റെ മോനെ, എനിക്കറിയില്ല. ഓസ്കാർ വാങ്ങിയ ആളിനെ അറിയാം.
ഓസ്കാർ അവാർഡ് നേടിയ ആദ്യ ഇന്ത്യൻ?
അറിയത്തില്ല.
ഓസ്കാർ അവാർഡ് നേടിയ ആദ്യ ഇന്ത്യൻ ആരായിരുന്നു?
A R Rahman.
A R Rahman. ആദ്യ ഓസ്കാർ നേടിയത് എ ആർ റഹ്മാൻ അല്ല.
അല്ല. റസൂൽ പൂക്കുട്ടിയല്ല.
ആരാണ്?
A R Rahman.
ആര്?
നസീറായിരിക്കും.
നസീർ, നസീർ, പ്രേം നസീർ.
പ്രേം നസീറും അല്ല.
സിനിമാ നടൻ മധു.
അല്ല അല്ല അല്ല. ഓസ്കാർ നേടിയ ആദ്യ ഇന്ത്യൻ ആരായിരുന്നു? ഓസ്കാർ അവാർഡ് നേടിയ
റസൂൽ പൂക്കുട്ടി. റസൂൽ പൂക്കുട്ടി അല്ല.
അല്ല
സത്യജിത് റേ. സത്യജിത് റേ.
അല്ലല്ല, ഇതിനെക്കാട്ടി മുമ്പേ ഒരു ഇന്ത്യൻ ഉണ്ട്. അപ്പോൾ എന്തായാലും ആ, ഇവിടെ മറ്റാരെങ്കിലും പറയാൻ നോക്കാം. റാസ്കോ മാർട്ട് നൽകുന്ന മനോഹരമായ ഒരു സമ്മാനമാണ് ഞങ്ങളുടെ കൈവശം. ഞങ്ങളുടെ ഈ ചോദ്യത്തിന് ശരിയായിട്ടുള്ള ഉത്തരം നൽകുക, സമ്മാനം നേടുക. ചോദ്യം ഇതാണ്, ഓസ്കാർ അവാർഡ് നേടിയ ആദ്യ ഇന്ത്യൻ ആരായിരുന്നു?
ഓസ്കാർ അവാർഡ് നേടിയ എൻ്റെ ഓസ്കാർ അവാർഡ്
അറിഞ്ഞൂടാ. റസൂൽ പൂക്കുട്ടി.
Resul Pookutty.
Resul Pookutty.
തന്നെ തന്നെ ആ, തന്നെ അല്ല.
അല്ല. ജുമൊക്കെ അറിയാമോ?
അറിഞ്ഞൂടാ.
അറിഞ്ഞൂടാ. അപ്പോൾ ആദ്യമായി ഓസ്കാർ അവാർഡ് നേടിയത് ഭാനു അത്തയ്യ എന്ന് പറയുന്ന ഒരു വസ്ത്രാലങ്കാരകയായിരുന്നു. നമ്മുടെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ റിച്ചാർഡ് ആറ്റംബറ സംവിധാനം ചെയ്ത ഗാന്ധി എന്ന സിനിമയുടെ വസ്ത്രാലങ്കാരത്തിനാണ് അവർക്ക് ആദ്യമായി ഓസ്കാർ അവാർഡ് നൽകുന്നത്. ആ എൺപത്തിരണ്ടിൽ. അപ്പോൾ ആദ്യമായി ഇന്ത്യയിലേക്ക് അവരാണ് ആ, ഓസ്കാർ കൊണ്ട്. മഹാരാഷ്ട്ര സ്വദേശിയാണ് അവർ. അപ്പോൾ ഇതുപോലെ വിജ്ഞാനപരമായിട്ടുള്ള ചോദ്യങ്ങളും മനോഹരമായ സമ്മാനങ്ങളുമായി ഇനി ഞങ്ങൾ നിങ്ങളുടെ വീതികളിലൂടെ നിങ്ങളുടെ മുന്നിലേക്കായിരിക്കും എത്തുക. ഞങ്ങളെ പ്രതീക്ഷിക്കുക. അതുവരയ്ക്കും ക്യാമറമാൻ നൗഫലിനൊപ്പം R S Nishad, News Diary Keralam.